हर मुश्किल में गौसे आज़म है, गौसे आज़म है मददगार मुबारक
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ നിങ്ങളിപ്പോൾ കണ്ടത് ഒരു മാനവ ആരാധനയാണ്, മനുഷ്യ ആരാധനയാണ്, ജീവനുള്ള ആരാധനയാണ്. അതുപോലെ മരണപ്പെട്ട ശേഷം ഖബറിൻ്റെ അടുത്ത് പോയി അവിടെയും ആരാധിക്കുന്നു, ചിലർ സുജൂദ് ചെയ്യുന്നു, ചിലർ അവിടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് ദുആ ചെയ്യുന്നു. അള്ളാഹുവിനോട് അവർക്ക് വിശ്വാസമില്ല. അതുപോലെ പള്ളികളിൽ മരണപ്പെട്ടവരെ വിളിച്ചും കൊണ്ട് കുത്തുബിയത്ത് കഴിക്കുന്നു. ആ കുത്തുബിയത്ത് എന്ന് പറഞ്ഞാൽ മുഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങളുടെ പേരിലാണ് കുത്തുബിയത്ത് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ മുഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങൾ ആരായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന് കുമ്മനം ഉസ്താദ് പറയട്ടെ.
അറിയുമോ നിങ്ങൾക്ക് മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആരായിരുന്നു മഹാനുഭാവൻ? അദ്ദേഹം ഒരു തസവ്വുഫിന്റെ വ്യക്തി മാത്രമല്ല, തസവ്വുഫിന്റെ ആള് മാത്രമല്ല, പണക്കാരനായിരുന്നു, ധനാഢ്യനായിരുന്നു. മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹു വലിയ ധനാഢ്യനാണ്. ഞാൻ നമ്മൾ മനസ്സിലാക്കിയല്ലോ, പച്ച പൊതച്ചിട്ട് ഏതെങ്കിലും പള്ളി കയറി നിന്നിട്ട് അഞ്ച് പത്ത് മോതിരമൊക്കെ ഇട്ടിട്ട് യാഹൂ യാ കയ്യുമെന്ന് എല്ലിക്കൊണ്ടിരിക്കുന്ന കൗമാണെന്ന് കരുതണ്ട. ആള് നിസ്സാരക്കാരനല്ല, വലിയ പണക്കാരനാണ്. ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ ഒരു ആലിമിനെ കാണുമ്പോൾ നമുക്ക് വിലയില്ല. പക്ഷെ ആ ആലിമ് കുറച്ച് സാമ്പത്തികമുള്ളാണെങ്കിലോ അതെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കും. ഒരു സാധാരണക്കാരൻ മൊല്ലാക്കയാണെങ്കിൽ പാവപ്പെട്ട മുസ്ലിയാരാണെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് ഇന്ന് വിലയില്ല. മുഹിയുദ്ദീൻ ഷെയ്ഖ് ആ കോലത്തിലായിരുന്നു പറഞ്ഞാൽ പണക്കാരനുമാണ്, തികഞ്ഞ ആലിമുമാണ്, ഭയങ്കര സൂഫിയാണ്. പിന്നെ ആൾക്കാരങ്ങനെ അംഗീകരിക്കാതിരിക്കും.
മുഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങൾ നല്ല ഒരാളായിരുന്നു, ഒരു ബിസിനസ്സുകാരനായിരുന്നു, പണക്കാരനായിരുന്നു, വലിയ പണ്ഡിതനും ആലിമുമായിരുന്നു, സൂഫിയുമായിരുന്നു. എങ്കിലും അദ്ദേഹം എന്നെ വിളിച്ച് നിങ്ങൾ കുത്തുബിയത്ത് കഴിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇത് പിന്നെ ഉണ്ടാക്കിയതാണ്. ഒരു മനുഷ്യനെ വിളിച്ച് പള്ളിയുടെ അകത്ത് കുത്തുബിയത്ത് കഴിക്കണമെന്ന് ആരാണ് പറഞ്ഞത്? എന്താണത്? അതിൻ്റെ ഒരു കാര്യമുണ്ടോ എന്ന് ഇപ്പോൾ ഈ ചിന്തിക്കുന്ന കാലത്ത്, വളരെയേറെ എല്ലാവരും പഠിക്കുന്ന ഈ കാലത്ത് അത് സംശയം സംശയം തന്നെ. ഒരു നല്ല ഒരാളാണ്, പണ്ഡിതനാണ്, സൂഫിയാണെന്ന് പറഞ്ഞ് അവരെ ബഹുമാനിക്കണം, കഴിയുന്നത്ര ബഹുമാനിക്കണം. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം, അവർ നമ്മൾ സിയാറത്ത് ചെയ്യണം. എന്തിനാണ് സിയാറത്ത് ചെയ്യുന്നത്? അത് നമ്മുടെ നന്മക്കാണ് സിയാറത്ത് ചെയ്യേണ്ടത്. നമുക്ക് മരണമുണ്ട്, ഖബറിൻ്റെ ഓർമ്മക്കായും മരണത്തിൻ്റെ ഓർമ്മ മരണത്തിനെ ഓർമ്മിപ്പിക്കാനായും ഇത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്. അതുകൊണ്ട് ഇവിടെ ഈ കുത്തുബിയത്ത് കഴിക്കുന്ന പള്ളിയിലേക്ക് പോകരുത്, അവിടുത്തെ ഇമാമിനെ തുടർന്ന് നമസ്കരിക്കരുത് എന്ന് നമ്മുടെ ചുസലി അബ്ദുള്ള മുസ്ലിയാർ അദ്ദേഹം നല്ല കടുപ്പത്തിലാണ് പറഞ്ഞത്. അതെന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് കേൾക്കാം, പിന്നെ സംസാരിക്കാം.
വഹാബികൾ കാഫറാക്കുന്നത്, മുസ്ലിമിയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ് ഇല്ല. വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പ് നോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ
ബഹുമാനമുള്ളവരെ, വളരെ ചൂടേറിയ ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത് ഈ ചുസാലി അബ്ദുള്ള മുസ്ലിയാരുടേത്. അദ്ദേഹം പറഞ്ഞത് അതിൽ പ്രധാനമായ കാര്യം, കുത്തുബിയത്ത് കഴിക്കുന്ന പള്ളിയിലേക്ക് പോകരുത്, കുത്തുബിയത്തിൽ ഏർപ്പെട്ട കുത്തുബിയത്ത് ആരുടെ നേതൃത്വത്തിലാണ് കഴിച്ചത് അവിടുത്തെ ഇമാമിൻ്റെ ഇമാമിനെ തുടർന്ന് നമസ്കരിക്കരുത്, അവർ ഈ മുസ്ലിമീങ്ങളല്ല എന്ന് പോലും അദ്ദേഹം പറഞ്ഞു. കാഫിറാണ് എന്ന് പറയുന്നിടത്തേക്ക് അദ്ദേഹം എത്തി. ഇവിടെ നമുക്ക് നമുക്ക് അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാം എന്നല്ലാതെ ആരെയും കാഫിറാക്കാൻ നമ്മളില്ല. അത് അള്ളാഹുവാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസം ശരിയാണോ തെറ്റാണോ എന്ന് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. നമുക്കിവിടെ ശരിയെ കണ്ടില്ലെങ്കിൽ, അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ കൂടെ പോകാതിരിക്കാം, അവർ ചെയ്യുന്ന കുതുബ്യത്തിലേക്ക് ഏർപ്പെടാതിരിക്കാം, അവിടെ പോകാതിരിക്കാം. കുതുബിയത്തിൽ അവിടെ യാ ഷെയ്ഖ് യാ മുഹിയുദ്ദീൻ എന്ന് വിളിക്കാൻ നമുക്ക് വിശ്വാസമില്ലെങ്കിൽ വിളിക്കാതിരിക്കാം. വിശ്വാസമുള്ളവർ ചെയ്തോട്ടെ.
എങ്കിലും ഇത് പള്ളിയുടെ അകത്ത് ചെയ്യുമ്പോഴാണ് ഇവിടെ ചോദ്യം വരുന്നത്. അത് അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്തെടുക്കാനുള്ള പള്ളിയാണ്. ഈ പള്ളിയിൽ ഒരു വ്യക്തിയെ വിളിച്ച് ഒരു വ്യക്തിയെ വിളിച്ച് ഖുതുബിയത്ത് ചെയ്യുമ്പോൾ എടുക്കുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. ആ ചോദ്യം, അദ്ദേഹത്തിൻ്റെ ചോദ്യം അത്ര തെറ്റായി എന്ന് എനിക്ക് പറയാനില്ല. നമ്മുടെ പള്ളിയാണെങ്കിൽ പള്ളി നേർച്ചയോട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്വലാത്ത് സ്വലാത്ത് പറയാം, സ്വലാത്ത് നേർച്ച എന്ന് പറഞ്ഞ് എടുക്കാം. അതുപോലെ ദിക്ർ, അള്ളാഹുലേക്കുള്ള ദിക്ർ അതും നമുക്ക് കഴിക്കാം. ഖുതുബിയത്ത് കഴിച്ചില്ലെങ്കിലും പള്ളിയൊന്നും പട്ടിണിയാവുകയില്ല. പള്ളി എന്ന് പറഞ്ഞാൽ എല്ലാവരും നമസ്കരിക്കാൻ വരാനുള്ളവരാണ്. ഒരുപാട് വിശ്വാസികൾ, ഭിന്ന ഭിന്നമായിരിക്കുന്ന വിശ്വാസികൾ പള്ളി അള്ളാഹുവിൻ്റെതാണ്. ആ പള്ളിയിലേക്ക് കയറി നമസ്കരിച്ചേ പറ്റൂ, അവിടുത്തെ ഇമാമിനെ തുടർന്നേ പറ്റൂ. നമുക്കിപ്പോൾ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമുക്കത് മുജാഹിദാണോ സലഫിയാണോ തബ്ലീഗാണോ ഇ കെ സുന്നിയാണോ എ പി സുന്നിയാണോ ജമാഅത്തെ ഇസ്ലാമിയാണോ എന്ന് നോക്കാൻ ഇവിടെ സമയമില്ല സഹോദരന്മാരെ. ഇവിടെ പ്രത്യേകിച്ചിട്ട് ബാംഗ്ലൂർ ആണെങ്കിലും സൗദി ആണെങ്കിലും എവിടെ പോയാലും ഒരുപാട് പള്ളികളാണുള്ളത്. അത് ഏതാണ്, ഏത് വിശ്വാസത്തിൽ ഉള്ള പള്ളിയാണെന്ന് അവിടെ ചോദിക്കാനും സമയമില്ല. ആ സമയം നമുക്കവിടെ ബാങ്ക് വിളി കേൾക്കുമ്പോൾ പെട്ടെന്ന് പോയി നമസ്കരിക്കേണ്ടതാണ്. അപ്പോൾ അവിടുത്തെ ഇമാമിനെ തുടരാൻ പാടില്ല എന്ന് പറയുന്നതും തെറ്റാണ്. എങ്കിലും അവിടെ കുത്തുബിയത്ത് കൈക്കലും തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പള്ളിയിൽ നമുക്ക് സ്വലാത്ത് കഴിക്കാം, സ്വലാത്ത് പറയാം, അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉള്ളതാണ്. അതുപോലെ നമുക്ക് ദിക്റും അത് അള്ളാഹുവിലേക്കുള്ളതാണ്, അള്ളാഹുവിന് അടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മളൊരു സലാത്ത് പറഞ്ഞാൽ അത് അള്ളാഹു നമുക്കും സലാത്ത് പറയും. പത്ത് സലാത്ത് നമുക്ക് പറയുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ദിക്റും അതുപോലെ കഴിക്കൽ നല്ലതാണ്, ഏറ്റവും നല്ലതാണ്, അള്ളാഹുവിനെ അടുക്കുന്ന കാര്യമാണ്. അപ്പോൾ ഖുതുബിയത്ത് എന്ന് പറഞ്ഞാൽ മുഹിയുദ്ധീൻ ഷെയ്ഖ് തങ്ങളെ പോലെ ഒരുപാട് തങ്ങന്മാരുണ്ട്, എല്ലാവരുടെ പേരിലും ഖുതുബിയത്ത് കൈക്കണ്ടി സഹോദരന്മാരെ. അതുകൊണ്ട് ആ ഖുതുബിയത്തിനെ ഒന്ന് ഒഴിവാക്കിയാൽ എല്ലാവർക്കും, എല്ലാ വിശ്വാസികൾക്കും പള്ളിയിൽ കയറി നമസ്കരിക്കാം. ഇതുപോലെയുള്ള വാക്കുകൾ വരുന്നതിനെ തടയാം. പിന്നെ ഒരു കാര്യം, എല്ലാം ജുസൈൽ അബ്ദുള്ള മുസ്ലിയാർ പറഞ്ഞത് ശരിയാണെന്ന് പറയാനും അനുവദിക്കാത്ത ഒരു അവസ്ഥയാണ് അദ്ദേഹം പറഞ്ഞത്. ഖുതുബിയത്ത് കഴിക്കുന്ന പള്ളി അത് അമ്പലത്തിന് സമമാണ് എന്ന് പറഞ്ഞത് അത് വളരെ വളരെയേറെ ചിന്തിക്കേണ്ട കാര്യമാണ്. അത്തരം കാര്യങ്ങൾ വലിച്ച് പറയൽ തെറ്റാണ്. അമ്പലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോടിക്കണക്കിന് സഹോദരന്മാരുടെ ആരാധനാലയമാണ്, അവർ ആരാധിക്കുന്ന സ്ഥലമാണ് അമ്പലമെന്ന് പറഞ്ഞാൽ. അതിനെ നമ്മുടെ പള്ളിയിലേക്കും നമ്മുടെ വിശ്വാസ വിശ്വാസ വ്യത്യാസമുള്ളതിനെ അവരുടെ പള്ളിയെ വലിച്ച് അതിൻ്റെ കാര്യം പറഞ്ഞതും ശരിയായില്ല. ഇത്രയും ഒരു പ്രായമുള്ള, ഇത്രയും ഒരു സർവീസുള്ള ഒരാൾ, എക്സ്പീരിയൻസ് ഉള്ള ഇത്രയും ഒരു നല്ല ഒരാൾ ഇതുപോലെയുള്ള കാര്യം പറഞ്ഞത് വളരെ തെറ്റായി. നൂറ് ശതമാനം തെറ്റാണ്. അമ്പലം പോലെയാണ് അത്, അവിടുത്തെ പൂജാരിയെ തുടർന്ന് നമസ്കരിച്ചതുപോലെയാണ് എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടു.
അത് ഒട്ടും ശരിയല്ല. അതിനെ തിരിച്ചെടുക്കേണ്ടതാണ് അദ്ദേഹം. പിന്നെ നമ്മുടെ മുസ്ലിമീങ്ങളുടെ ഇടയിലുള്ള, നമ്മുടെ മതത്തിൻ്റെ ഇടയിലുള്ള വിശ്വാസത്തെ അത് നമ്മൾക്ക് പരസ്പരം ചർച്ച ചെയ്യാം, പരസ്പരം ചോദ്യം ചെയ്യാം, വിമർശിക്കാം എന്നല്ലാതെ ഇതര മതസ്ഥരെ ഇതിലേക്ക് വലിച്ച് അതിനെ സംസാരിച്ചത് അമ്പലത്തിലേക്ക് സമമാണ് എന്ന് പറഞ്ഞത് വളരെ തെറ്റായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല പോലെ ചിന്തിച്ച് സംസാരിക്കണമെന്നും നല്ലപോലെ ചിന്തിച്ച് സംസാരിക്കാനും നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.